ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ നമുക്ക് ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും ഒക്കെ അതേ ടേസ്റ്റിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ എന്നും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാതെ ഇതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ല നോൺ വെജ് കറിയുടെ ഒക്കെ കൂടെ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നമുക്കിത് നല്ല ലെയർ ലെയറായിട്ട് അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റൊട്ടിയാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കപ്പോളം ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ മാവ് മുഴുവനായിട്ട് കുഴച്ചെടുക്കുന്നത് ഈ ബാറ്റർ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററിൽ ഒത്തിരി ലൂസായി പോവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ റൊട്ടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പോളം ഗോതമ്പ് പൊടിയും അതുപോലെ ഒരു കപ്പോളം മൈദപ്പൊടിയും കൂടി യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഗോതമ്പ് പൊടി യൂസ് ചെയ്തിട്ടും അതുപോലെ മൈദപ്പൊടി യൂസ് ചെയ്തിട്ടും ഉണ്ടാക്കിയെടുക്കാം. മൈദപ്പൊടി യൂസ് ചെയ്തിട്ട് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ സോഫ്റ്റും അതുപോലെ ഒന്നുകൂടെ പെർഫെക്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത് ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഞാനിവിടെ അത് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. നമ്മളിതിലേക്ക് അഡീഷണലി വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കില്ല. ഈ സെയിം വാട്ടർ തന്നെ നമ്മൾ നല്ല പോലെ തന്നെ പൊടിയൊക്കെ മിക്സ് ആക്കിയെടുത്ത് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഈ മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കൂടുതൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ സെയിം വാട്ടറിൽ തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് റോൾ ചെയ്ത് കുഞ്ഞു കുഞ്ഞു ബോൾസ് റെഡിയാക്കി എടുക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന ബോൾസിനേക്കാൾ കുറച്ച് വലിയ ബോൾസായിട്ടാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അതുപോലെ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. ഇനി സമയം കണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. ആ സമയത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബോൾസ് ഇതുപോലെ നല്ല പോലെ തന്നെ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ നമ്മൾ പൊടിയൊന്നല്ല ചേർത്ത് കൊടുക്കേണ്ടത്, ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് റോൾ ചെയ്തെടുക്കാൻ.
ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇത് നല്ല പോലെ തിന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവരെ ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. പൊറോട്ടയുടെ ഒക്കെ അതേ ടേസ്റ്റിലാണിത്. ഇപ്പോൾ ഇതാ ഇത് നല്ല പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മുഴുവനായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലിതാ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ രീതിയിലേ ആവുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡും നടുവിലേക്കായിട്ട് മടക്കി കൊടുക്കാം. ഇനി ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഓയിലൊക്കെ സ്പ്രെഡാക്കി അതുപോലെ മൈദപ്പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ സെൻട്രലൊക്കെ ആകുന്ന രീതിയിൽ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അവിടെയും കുറച്ച് ഓയിലും കൂടി സ്പ്രെഡാക്കിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. നമ്മളിങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് നല്ല പോലെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല ലെയറായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൊട്ടിയാണ്. നമ്മളിതിൽ ചോറൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് കൂടുതൽ സമയത്ത് കുഴച്ചെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചോറൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ചോറുണ്ടാവുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. ഇപ്പോൾ ഇതാ ഇത് ഞാനിവിടെ നല്ല പോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം ഇത് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ചിലപ്പോൾ ഒട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പരത്തിയെടുത്ത് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അല്ല എങ്കിൽ നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ഒരു പാന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാനൊക്കെ ചൂടായി വന്നതിന് ശേഷം അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ പരത്തിയെടുത്തുള്ള റൊട്ടി ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ടുകൊടുത്ത് നല്ലപോലെ തന്നെ വേവിച്ചെടുക്കാം. നമ്മളിത് നല്ലപോലെ ലെയർ ലെയറായിട്ട് ഫോൾഡ് ചെയ്തെടുത്തോണ്ട് കുറച്ച് സമയം എടുത്ത് തന്നെ കുക്ക് ചെയ്തെടുക്കണം. എന്നാലേ അകഭാഗമൊക്കെ നല്ലപോലെ തന്നെ വെന്ത് വരുള്ളൂ. ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. നമ്മൾ പൊറോട്ടയൊക്കെ ചുട്ടെടുക്കുന്ന അതേ രീതിയിൽ വേണം ചുട്ടെടുക്കാൻ. ഞാനിവിടെ ഒത്തിരി ഓയിലൊന്നും യൂസ് ചെയ്തില്ല. എന്നാലും കുറഞ്ഞ രീതിയിലൊക്കെ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഈ റൊട്ടി റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
നല്ലപോലെ എണ്ണയൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഓയിൽ ആവശ്യമില്ലാത്തവർക്ക് ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് റെഡിയാക്കിയെടുക്കാം. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണയിലിട്ട് നല്ലപോലെ മുക്കി പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടിയായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ റൊട്ടിയൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും റെഡിയാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറിയോ ബട്ടർ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനായിരിക്കും. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.